Mahe railway station എന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദിവസേന നൂറുകണക്കിന് യാത്രക്കാർ എത്തിക്കൊണ്ടിരിക്കുന്ന മാഹി റെയിൽവേ സ്റ്റേഷനിലെ പണി നവീകരണ പ്രവർത്തികൾ ഒച്ചിഴയും പോലെ മന്ദഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെയും പോണ്ടിച്ചേരിയുടെയും ഭാഗമായ ഈ റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് ഇതാണ് അവസ്ഥ. യാത്രക്കാർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പോലും സൗകര്യമില്ലാത്ത സ്ഥിതിയാണ്. റോഡരികിലും മരത്തിൻ്റെ താഴെയുമൊക്കെ ആയിട്ടാണ് യാത്രക്കാർ വാഹനങ്ങൾ ഇപ്പോൾ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റോഡരികിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളെ പോലീസ് പെറ്റി കേസിൽ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരമൊരവസ്ഥയിൽ മാഹി റെയിൽവേ സ്റ്റേഷൻ്റെ പുനർനിർമ്മാണ പ്രവർത്തികൾ എത്രയും പെട്ടെന്ന് സമയബന്ധിതമായി തീർക്കുവാൻ വേണ്ട നടപടികൾ പോണ്ടിച്ചേരി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അതിനുവേണ്ട സമ്മർദ്ദങ്ങൾ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പോണ്ടിച്ചേരി എം പി അതുപോലെ തന്നെ വടകരയുടെ എം പിയായ ഷാഫി പറമ്പിലും ഈ കാര്യങ്ങളിൽ ഇടപെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വാഹനങ്ങൾ പാർക്ക് ചെയ്ത് ചെയ്യാനുള്ള സൗകര്യവും ശക്തമായ മഴയും കൂടി ആയതോടെ യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തലശ്ശേരി സ്റ്റേഷനെ പറ്റിയും വാർത്തകൾ ഇതുപോലെ വന്നിരുന്നു. അവിടെയും യാത്രക്കാർക്ക് വളരെയധികം ദുരിതങ്ങളാണ് എന്നുള്ളതാണ്. ഗുരുവായൂരപ്പ തന്നെയുള്ള മറ്റൊരു പ്രധാന സ്റ്റേഷനാണ് മാഹി. ദിവസേന ജോലിക്കായിട്ടും മറ്റും നൂറുകണക്കിന് യാത്രക്കാർ എത്തിച്ചേരുന്ന റെയിൽവേ സ്റ്റേഷനാണ് മാഹി. മംഗലാപുരത്തിനും നാഗർകോവിലിനും ഇടയിലുള്ള വണ്ടികളും അതുപോലെ തന്നെ ചെന്നൈയിലേക്കും പോണ്ടിച്ചേരിയിലേക്കുമെല്ലാം പോകുന്ന ട്രെയിനുകളും ഈ സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റേഷന്റെ പുനർനിർമ്മാണ പ്രവർത്തികൾ എത്രയും വേഗം കം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്ക് അറുതി വരുത്തേണ്ടതാണ്. ഇപ്പോൾ ജനങ്ങൾ മാഹി സ്റ്റേഷന് തൊട്ടടുത്തുള്ള മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ പരിസരത്തൊക്കെയാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഴയാകുമ്പോൾ പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങളിൽ വരുന്ന യാത്രക്കാർക്ക് അത് വലിയ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ അധികാരികളുടെ ഭാഗത്ത് നിന്ന് എത്രയും വേഗം പരിഹാരമുണ്ടാകും. അതിനുവേണ്ടി ജനപ്രതിനിധികൾ അടക്കമുള്ളവർ ശ്രദ്ധ സമ്മർദ്ദം ചെലുത്തണം എന്ന് മാത്രമാണ് നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാൻ പറ്റുക.